ഇരിങ്ങാലക്കുട ഊരകം പള്ളി. അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് കോല് വഴിയേ ഉള്ളൂ, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പോരായ്മ. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇരിങ്ങാലക്കുടയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരം, മുരിയാട് പഞ്ചായത്ത്, ഊരകം പള്ളിയുടെ അടുത്ത്. ഊരകം പള്ളി ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം. കിണർ മൂന്ന് രണ്ട് കിണർ, നന്നായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലം തന്നെയാണ്. വെള്ളം കയറാത്ത സ്ഥലം കൂടിയാണ്. എട്ടര സെൻറ്റ് സ്ഥലം, നല്ലൊരു സിറ്റ് ഔട്ട്, അല്ലെങ്കിൽ ലിവിങ് റൂം, മൂന്ന് ബെഡ്റൂം വീട്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ആദ്യത്തെ ലെഫ്റ്റ് സൈഡിൽ ആദ്യത്തെ ബെഡ്റൂം. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ വീട്ടിൽ ആൾക്കാർ കുറവാണ്, അത് കാരണമാണ് കേട്ടോ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ഈ ഇനിയിപ്പോൾ നാലാമതൊരു ബെഡ്റൂം വേണമെങ്കിൽ മേടിക്കുന്ന പാർട്ടിക്ക് അതിന് വേണ്ടിയിട്ട് കോണി റൂമും പണിതിട്ടുണ്ട്. അഞ്ച് വർഷം പഴക്കമുണ്ട് ഈ വീടിന്. പക്ഷേ അഞ്ച് വർഷം പഴക്കം ഇതിൽ തോന്നുന്നില്ല. ബാത്ത് ടബ് ആയിട്ടുള്ളൊരു നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ്. ഹോള്, വാഷ് ഏരിയ. പടിഞ്ഞാറോട്ടാണ് ദർശനം ഈ വീടിൻ്റെ.
സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കാനോ അഡ്വർടൈസ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ വിളിക്കാം. രണ്ട് ബാത്റൂമിലും ബാത്ത് ടബ് ഉണ്ട്. നല്ലൊരു സൗകര്യമുള്ളൊരു കിച്ചൺ തന്നെയാണ്. വർക്ക് ഏരിയ വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് ലക്ഷം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. നാൽപ്പത് ലക്ഷം രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇരിങ്ങാലക്കുട അടുത്ത് മുരിയാട് പഞ്ചായത്ത്, ഇരിങ്ങാലക്കുടയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരം, എട്ടര സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീടാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.